الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تقولوا لما تصف ألسنتكم الكذب هذا حلال وهذا حرام وهذا حرام لتفتروا على الله الكذب إن الذين يفترون على الله الكذب لا يفلحون.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ അൽ മദ്ഖലു ഇലാ ദലായിലിൻ നുബുവ എന്ന ഗ്രന്ഥത്തിൽ മഹാനായ സ്വഹാബി ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. മഹാനായ ഇമ്രാൻ റളിയല്ലാഹു അൻഹു ആളുകളോട് ഷഫാഅത്തിനെ കുറിച്ചുകൊണ്ട് ഷഫാഅത്തിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊരാൾ ചോദിക്കുകയാണ്, യാ അബാ നുജൈദ് ഇന്നക്കും തുഹദ്ദിസൂന ബി അഹാദീസ് ലം നജിദ്ഹാ ലം നജിദ് ലഹാ അസ്ലൻ ഫിൽ ഖുർആൻ. അബു നുജൈദ്, താങ്കൾ ധാരാളമായി ഹദീസുകൾ പറയുന്നു, എന്നാൽ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ ഞങ്ങൾ അതിന് ഒരു അടിസ്ഥാനവും കാണുന്നില്ല. ദേഷ്യപ്പെട്ടുകൊണ്ട് ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു, താങ്കൾ അള്ളാഹുവിൻ്റെ ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം അതെ എന്നുത്തരം പറഞ്ഞു. ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിൻ്റെ ഖുർആനിൽ ഇശാ നാല് റക്അത്താണ് എന്ന്, മഗ്രിബ് മൂന്നാണ് എന്ന്, സുബഹ് രണ്ട് റക്അത്താണ് എന്ന്, ലോഹറും അസറും നാല് വീതം റക്അത്തുകളാണ് എന്ന് താങ്കൾ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല. ഇമ്രാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, പിന്നെ എവിടെ നിന്നാണ് താ നിങ്ങളത് കണ്ടത്? നിങ്ങൾ ഞങ്ങളിൽ നിന്ന്, സ്വഹാബത്തിൽ നിന്നാണ് നിങ്ങളത് കണ്ടത്. ഞങ്ങളാകട്ടെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണ് ഞങ്ങൾക്കത് കിട്ടിയിട്ടുള്ളത്. തുടർന്ന് അദ്ദേഹം ചോദിച്ചു, നാൽപ്പത് ആടിന് ഒരാടിനെ സക്കാത്ത് കൊടുക്കണമെന്ന് ഇത്ര ഇത്ര ഒട്ടകങ്ങളുണ്ടായാൽ അതിന് ഇത്ര ഒട്ടകത്തെ സക്കാത്ത് കൊടുക്കണമെന്ന്, അപ്രകാരം തന്നെ ഇത്ര ദിർഹം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത്രയാണ് അതിൻ്റെ സക്കാത്ത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിൽ താങ്കൾ കണ്ടിട്ടുണ്ടോ? അപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഇല്ല. നേരത്തെ പറഞ്ഞ അതേ വാക്ക് അദ്ദേഹം ആവർത്തിച്ചു. ഞങ്ങളിൽ നിന്നാണ് നിങ്ങൾക്കത് കിട്ടിയത്, ഞങ്ങൾക്കാകട്ടെ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ലഭിച്ചതാണ്. വീണ്ടും അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ അതിപുരാതനമായ വിശുദ്ധ ഗേഹം അഥവാ കഅബാലയം ത്വവാഫ് ചെയ്യണമെന്ന് ഖുർആനിലുണ്ട്. ആ ത്വവാഫ് ഏഴ് തവണയാണ് എന്നും അത് കഴിഞ്ഞാൽ മക്കാമു ഇബ്രാഹീമിന് പിറകിൽ രണ്ടറക്കായത്ത് നിസ്കരിക്കണമെന്നും താങ്കൾ ഖുർആനിൽ കണ്ടിട്ടുണ്ടോ? ഇല്ല. അതും ഞങ്ങളിൽ നിന്നാണ് നിങ്ങൾ കണ്ടത്, ഞങ്ങൾക്കത് റസൂലിൽ നിന്ന് ലഭിച്ചതാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടില്ലേ? വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊന്ന് കൊണ്ടുവന്നോ അതിനെ നിങ്ങൾ സ്വീകരിക്കണമെന്നും എന്ത് വിരോധിച്ചോ അതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും നിങ്ങൾ ഖുർആനിൽ കണ്ടിട്ടില്ലേ? എന്നിട്ട് തുടർന്ന് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കറിവില്ലാത്ത ഒരുപാട് വിഷയങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബത്തായ ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. സഹോദരങ്ങളെ, ഞാൻ ഈ സംഭവം സൂചിപ്പിച്ചത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണമായ ഖുർആനിലും ഹദീസിലും വന്ന വിശുദ്ധ ഖുർആനും സ്വീകാര്യയോഗ്യമായ ഹദീസുകളും പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളെയും സ്വീകരിക്കുകയും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. പക്ഷേ ഏതു കാലത്തും എന്ന പോലെ നാം ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലും പ്രമാണങ്ങളോടുള്ള നിഷേധ സ്വഭാവം, പ്രത്യേകിച്ച് ഹദീസുകളോടുള്ള നിഷേധ സ്വഭാവം, ഒരു നിസാരവൽക്കരണം വിവിധ കോണുകളിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത രൂപത്തിലാണ് പ്രമാണങ്ങളോടുള്ള നിഷേധം സമൂഹത്തിൽ നമ്മൾ കാണുന്നത്. ഒന്ന്, ഖുർആനിലുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഹദീസ് അങ്ങനെ അങ്ങ് സ്വീകരിക്കേണ്ടതില്ല എന്ന് പറയുന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിട്ടുണ്ട്, അലാ ഹൽ അസാ റജുലുൻ യബ്ലുഗുൽ ഹദീസു അന്നി വഹുവ മുത്തകിയുൻ അലാ അരീകതി. സുഖലോലുപതയുടെ ജീവിതം നയിക്കുന്ന കാലത്ത് സോഫകളിൽ ചാരിയിരിക്കുന്ന ചില മനുഷ്യർ അവരോട് എൻ്റെ ഹദീസുകളെ കുറിച്ച് സംസാരിച്ചാൽ ഫയഖൂൽ, അവർ പറയും, ബൈനനാ വ ബൈനക്കും കിതാബുല്ലാഹ്, ഞങ്ങൾക്കും നിങ്ങൾക്കൊക്കെ ഇടയിൽ അള്ളാന്റെ ഖുർആനുണ്ടല്ലോ. ഫമാ വജദ്നാഹു ഫീഹി ഹലാലൻ ഇസ്തഹ്ലൽനാ വമാ വജദ്നാ ഫീഹി ഹറാമൻ ഹറംനാ. ആ ഖുർആനിൽ എന്താണോ ഹലാലായി നമ്മൾ കാണുന്നത് അതിനെ നമുക്ക് ഹലാലായി സ്വീകരിക്കാം. ഖുർആനിൽ എന്താണോ ഹറാമായിട്ടുള്ളത് അതിനെ ഹറാമായി കണക്കാക്കാം. ഹദീസുകളൊന്നും വേണ്ടതില്ല എന്ന് പറയുന്ന ആളുകൾ കടന്നു വരുമെന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇന്ന മാ ഹറമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ ഹറമല്ലാഹ്. അള്ളാന്റെ റസൂൽ ഒരു കാര്യം ഹറാമാണ് എന്ന് പറഞ്ഞത് ഹദീസിലുണ്ടെങ്കിൽ അത് അള്ളാഹ് ഹറാമാണെന്ന് പറഞ്ഞതിന് തുല്യമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു കാര്യം സംസാരിക്കുകയില്ല. സഹോദരങ്ങളെ, ഈ സ്വഭാവം നമുക്കുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഖുർആൻ ഹദീസല്ലേ, കുറച്ചും കൂടി നമ്മൾ പറയാറുള്ളത് സുന്നത്തല്ലേ. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിൽ ഒരു കാര്യം അള്ളാഹുവിന്റെ റസൂൽ ഹലാലെന്ന് പറഞ്ഞാൽ അത് ഹലാലാണ്. ഹറാമാണ് എന്നൊരു കാര്യത്തെ പഠിപ്പിച്ചാൽ അതിനെ ഹറാമായി സ്വീകരിക്കാൻ ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്ക് കഴിയണം. രണ്ടാമത്തെ കാര്യം, തന്നിഷ്ടപ്രകാരം പ്രമാണങ്ങളെ വ്യാഖ്യാനിച്ച് ഒപ്പിച്ചു പറഞ്ഞ് എന്താണോ ആയത്തും ഹദീസും പറഞ്ഞത് അതിൻ്റെ യഥാർത്ഥ ആശയത്തെ തള്ളിക്കളയാം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലാ തഖൂലു ലിമാ തസിഫു അൽസിനതുകുമുൽ കദിബ ഹാദാ ഹലാലുൻ വഹാദാ ഹറാം ലിതഫ്തറൂ അലല്ലാഹിൽ കദിബ്. നിങ്ങളെ നാവുകൾ പറയുന്നതിനനുസരിച്ച് കള്ളം പറഞ്ഞുകൊണ്ട് ഹാദാ ഹലാലുൻ വഹാദാ ഹറാം, ഇതൊക്കെ ഹലാലാണ് ഇന്നിന്നതൊക്കെ ഹറാമാണ് എന്ന് നിങ്ങൾ പറയരുത്. ലിതഫ്തറൂ അലല്ലാഹിൽ കദിബ്, അള്ളാഹുവിന്റെ പേരിൽ നിങ്ങൾ കള്ളം പറയുകയാണ്. അങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ട് ഇത് ഹലാല് ഇത് ഹറാമെന്ന് നിങ്ങളുടെ നാവിന് തോന്നുന്നത് പറഞ്ഞൊപ്പിക്കരുത്. ഇന്നല്ലദീന യഫ്തറൂന അലല്ലാഹിൽ കദിബ ലാ യുഫ്ലിഹൂൻ. അള്ളാന്റെ പേരിൽ കളവ് പറയുന്ന ആളുകൾ അവരൊരിക്കലും വിജയിക്കുകയില്ല എന്നാണ്. സഹോദരങ്ങളെ, ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ സംഗീതം, മ്യൂസിക് അത് നിഷിദ്ധമായതാണ് എന്ന് ഇസ്ലാമിന്റെ പ്രമാണം പഠിപ്പിച്ചു തന്നതാണ്.
വിശുദ്ധ ഖുർആനിന്റെ മുപ്പത്തിയൊന്നാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിന്റെ ആറാമത്തെ വചനം അതിലേക്ക് സൂചന നൽകിയതാണ്. സ്വഹാബത്ത് അവർ കൃത്യമായി നമുക്കത് വിശദീകരിച്ചു തന്നതാണ്. അങ്ങനെ വ്യക്തമായ പ്രമാണമുണ്ടെങ്കിലും ആളുകൾ പറയും അതിനൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഹലാൽ തന്നെയാണ്. മുടി കറുപ്പിക്കൽ നിഷിദ്ധമാണ്, അതൊന്നും പ്രശ്നമല്ല, അതൊക്കെ ആധുനികമായി തെളിയിക്കപ്പെട്ട കുറെ പ്രത്യേകതകളുണ്ട്, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, അതൊക്കെ ഹലാലാണ്. ആര് പറഞ്ഞു? അള്ളാഹു വഹി ഇറക്കിയ ഒരു കാര്യം ഹറാമെന്ന് പറഞ്ഞാൽ അതിനെ ഹലാലെന്ന് വ്യാഖ്യാനിക്കാൻ സഹോദരങ്ങളെ നമുക്കെന്തവകാശമാണുള്ളത്? അത് നിഷേധത്തിന്റെ മറ്റൊരു രൂപമാണ്. സ്ത്രീകളുടെ വസ്ത്രത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച വസ്ത്രധാരണം അതൊന്നും പ്രശ്നമല്ല, ശരീരം മറഞ്ഞാൽ മതി, ഏത് വസ്ത്രമായാലും കുഴപ്പമില്ല. ആരാണ് വ്യാഖ്യാനിക്കാൻ നമുക്ക് അവകാശം തന്നത്? മൂന്നാമത്തൊരു നിഷേധത്തിന്റെ രൂപം നമ്മുടെ ബുദ്ധിക്ക് യോജിക്കുന്നത് സ്വീകരിച്ചാൽ മതി എന്നാണ്. ഇപ്പൊ ചില ആളുകൾ ഖബർ ശിക്ഷയുമായി ബന്ധപ്പെട്ട ഹദീസുകൾ പറയുമ്പോൾ അത് ശരിയല്ലല്ലോ, പരലോകത്തല്ലേ ശരി തെറ്റുകൾ തീരുമാനിക്കുക, പിന്നെ അതിന്റെ മുമ്പ് ഖബറിൽ എങ്ങനെ ഒരു ശിക്ഷ ഉണ്ടാകുക, അത് ശരിയല്ല, അതൊന്നും സ്വീകരിക്കേണ്ടതില്ല, അത് നമ്മുടെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല. സംസം വെള്ളം രോഗത്തിന് ശമനമാണ്, അതെങ്ങനെ? ചില ആളുകൾക്ക് വെള്ളം കുടിച്ചിട്ടാണ് ജലദോഷവും പനിയും തണുപ്പും പിടിക്കുന്നത്, അത് ശരിയല്ല, ബുദ്ധിക്ക് യോജിക്കുന്നില്ല. അജുവക്കാരൊക്കെ തിന്നാൽ ഏഴ് അജുവ ഒരു ദിവസം ഒരാൾ കഴിച്ചാൽ മാരണമോ വിഷബാധയോ അയാളെ ഏൽക്കുകയില്ല. അപ്പൊ അവനാന്റെ ബുദ്ധി കണക്ക് കൂട്ടിയിട്ട് പറയാണ്, എന്നാ ഒരു ഏഴ് കാരക്ക തിന്നിട്ട് ധൈര്യമുള്ളവര് കുറച്ച് വിഷം കുടിക്കട്ടെ. എന്നാ സഹോദരങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഒരാൾ സുബഹ് ജമാഅത്തായി നിസ്കരിച്ചാൽ അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. അതിന്റെ അർത്ഥം എന്താ? സുബഹ് ജമാഅത്ത് നിസ്കരിച്ചാൽ പിന്നെ റോട്ട് കൂടി എങ്ങനെ നടക്കാന്നാ? അല്ലല്ലോ. ഇങ്ങനെ വ്യാഖ്യാനിച്ചൊപ്പിക്കുന്ന ആളുകൾ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അവർക്ക് നൽകിയ മറുപടിയുണ്ട്, മാ ഖാലഫൽ അഖ്ല സ്വരീഹ ഫഹുവ ബാത്തിലുൻ. ശരിയായ ഒരു ബുദ്ധി അതിന് യോജിക്കാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് ബാത്തിൽ തന്നെയാണ്, നിരർത്ഥകം തന്നെയാണ്. പക്ഷേ വലൈസ ഫിൽ കിതാബി വസ്സുന്നതി വൽ ഇജ്മാഇ ബാത്തിലുൻ, ഖുർആനിലോ സുന്നത്തിലോ ഇജ്മാഇലോ അങ്ങനെ ഒരു ബാത്തിൽ നമുക്ക് കാണാനാവുകയില്ല. വലാകിൻ, പക്ഷേ ഫീഹി അൽഫാദുൻ ഖദ് ലാ യഫ്ഹമുഹാ ബഅ്ദുൻ നാസ്, ഖുർആനിലും സുന്നത്തിലൊക്കെ ചില കാര്യങ്ങളുണ്ടാകും, ചില മനുഷ്യന്മാർക്കത് മനസ്സിലാകൂല. ഔ യഫ്ഹമൂന മിൻഹാ മഅനൻ ബാത്തിൽ, അല്ലെങ്കിൽ അവരതിന്റെ അർത്ഥം അവർ തെറ്റായി മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഫൽ ആഫത്തു മിൻഹും, അപ്പോൾ കുഴപ്പം അവർക്കാണ്. ലാ മിൻ കിതാബി വസുന്ന, അള്ളാന്റെ ഖുർആനും സുന്നത്തിനും അല്ല കുഴപ്പം, ഓരോ ബുദ്ധിക്കാണ് കുഴപ്പം. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ മജ്മുഉൽ ഫതാവയിൽ ഇത്തരം ആളുകൾക്ക് നൽകിയ മറുപടിയാണ്. പവനാന്റെ ബുദ്ധി അതെന്ത് പറയുന്നു അത് മാത്രം സ്വീകരിക്കുന്നു, അതും നിഷേധത്തിന്റെ മറ്റൊരു രൂപമാണ്. നാലാമത്തൊന്ന്, ഇഷ്ടമുള്ളതിനെ സ്വീകരിക്കുക, ഇഷ്ടമല്ലാത്തത് ഒഴിവാക്കുക. വിശുദ്ധ ഖുർആന്റെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ എൺപത്തിയഞ്ചിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാണ്, ഫതുഅ്മിനൂന ബിബഅദിൽ കിതാബ് തക്ഫുറൂന ബിബഅദ്. മനുഷ്യരെ, അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിൽ അള്ള പഠിപ്പിച്ച പ്രമാണങ്ങളിലുള്ളതിലെ ചിലതിനെ നിങ്ങൾ സ്വീകരിക്കുകയും ചിലതിനെ നിങ്ങൾ നിഷേധിക്കുകയുമാണോ? ഫമാ ജസാഉ മൻ യഫ്അലു ദാലിക മിൻകും ഇല്ലാ ഖിസിയുൻ ഫിൽ ഹയാത്തിദ് ദുനിയാ. അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ ദുനിയാവിൽ നിന്ദ്യതയല്ലാതെ മറ്റൊന്നും ലഭിക്കാനില്ല. വയൗമൽ ഖിയാമത്തി യുറദ്ദൂന ഇലാ അശദ്ദിൽ അദാബ്. നാളെ പരലോകത്ത് അതികഠിനമായ ശിക്ഷയിലേക്ക് അവർ തള്ളപ്പെടുകയും ചെയ്യും. വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി അള്ളാഹു ഒരിക്കലും അശ്രദ്ധനല്ല. ചിലത് സ്വീകരിക്കുക, ചിലത് ഒഴിവാക്കുക. നിന്ദ്യത ഇഹലോകത്തുണ്ടാകും, പരലോകത്ത് ശിക്ഷയുണ്ടാകുന്നതാണ്. സഹോദരങ്ങളെ, മേൽപ്പറഞ്ഞ മൂന്ന് കാര്യത്തിലും ശ്രദ്ധിക്കുന്നവർ ചിലപ്പോൾ ഈ കാര്യത്തിൽ വീഴ്ച വരും. അമാനി മൗലവി റഹ്മഹുല്ല റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തഫ്സീറിൽ പറഞ്ഞു, ഇത് യഹൂദികളോടുള്ളൊരു സംസാരമാണെങ്കിലും പൊതുവായി ദീനിനെ നിഷേധിക്കുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ്. എന്നിട്ട് അദ്ദേഹം കൊടുത്ത ഉദാഹരണം എന്താ അറിയോ? ചില ആളുകൾ നിസ്കാരം നന്നായിട്ട് ശ്രദ്ധിക്കും, സക്കാത്തിന്റെ കാര്യത്തിൽ വീഴ്ച വരുത്തും. അപ്പോൾ ഇഷ്ടമുള്ള നിസ്കരിക്കുമ്പോൾ വലിയ പ്രശ്നമല്ല, സക്കാത്ത് കൊടുക്കുമ്പോൾ അവനാന്റെ സ്വത്തിന്റെ രണ്ടര ശതമാനത്തെ ബാധിക്കുമല്ലോ അത്, അപ്പൊ അതാണ് ഒഴിവാക്കും. ചില ആളുകൾ ആരാധനകളിൽ കണിശത കാണിക്കും, പലിശയുടെ കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാവില്ല. അമാനി മൗലവി കൊടുത്ത വിശദീകരണം കേട്ടോ. വേറെ ചില ആളുകൾ ഇബാദത്തുകളിൽ നന്നായി ശ്രദ്ധിക്കും, സാമൂഹിക ബാധ്യതകൾ മറന്നു പോകും. അവനാന് പറ്റണത് എടുക്കുക, നിസ്കരിക്കും, പക്ഷെ അത് ജമാഅത്തായി നിസ്കരിക്കുക, അത് എന്നെ കൊണ്ട് എത്തിക്കൂടില്ല എന്നാൽ അങ്ങനെയൊന്നും ഇസ്ലാമിലില്ല. മര്യാദക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഡ്രസ്സ് ധരിച്ചാൽ നെരിയാണിക്ക് മുകളിൽ ഡ്രസ്സ് എടുത്ത അത് എന്റെ ജോലിക്ക് പറ്റൂല, എന്നത് വേണ്ട, ഓൻ ജുമുഅക്ക് പള്ളിയിലെത്തും. അവനാന് പറ്റണതും അവനാന് ലാഭം കിട്ടണതും എടുത്താൽ അവനവന് പ്രശ്നമില്ല എന്നതും എടുക്കുകയും അല്ലാത്തതിനെ ഒഴിവാക്കുകയും ചെയ്യുന്നവർ ഈ കൂട്ടത്തിൽ നമ്മളുണ്ടോ എന്ന് സഹോദരങ്ങളെ നമ്മൾ പരിശോധിക്കണം. അങ്ങനെ നമുക്ക് നമ്മളുണ്ടെങ്കിൽ അള്ളാഹു വിശുദ്ധ ഖുർആന്റെ ഇരുപത്തിനാലാം അധ്യായം സൂറത്തു നൂറിന്റെ അറുപത്തിമൂന്നിൽ അള്ളാഹു പറഞ്ഞു, ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി ആൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. അള്ളാഹുവിന്റെ റസൂലിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയെ ധിക്കരിക്കുന്ന മനുഷ്യർ അവർ കാത്തിരിക്കട്ടെ. എന്തിന്? അവർക്ക് വലിയ പരീക്ഷണം വരുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ അവരെ ബാധിക്കുന്നത് അവർ കാത്ത് കരുതിക്കൊള്ളട്ടെ എന്ന്. സ്വഹീഹ് മുസ്ലിമിൽ നമുക്കൊരു സംഭവം കാണാം. തബൂക്ക് യുദ്ധത്തിന്റെ അന്ന് രാവിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളോട് പറയാണ്, സതഹുബ്ബു അലൈക്കുമുൽ ലൈല റീഹുൻ ശദീദ്, റീഹുൻ ശദീദ, ഇന്ന് ശക്തമായൊരു കാറ്റുണ്ടാകും ഈ രാത്രിയിൽ. അതുകൊണ്ട് ഫലാ യഖും ഫീഹാ അഹദും മിൻകും, നിങ്ങൾ ഒരാളും രാത്രി എഴുന്നേൽക്കരുത്, മണ്ണിൽ അമർന്നു കിടക്കണം. ഫമൻ കാന ലഹു ബഈറുൻ ഫൽയശുദ്ദ ഇഖാല, ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒട്ടകമുണ്ടെങ്കിൽ അതിനെ നന്നായി ശക്തമായി ബന്ധിച്ചിടണം. ഫഹബ്ബത്ത് റീഹുൻ ശദീദ, ശക്തമായ കാറ്റുണ്ടായി. ഫഖാമ റജുലുൻ, ഒരാൾ വെറുതെ ഒന്നിങ്ങനെ എഴുന്നേറ്റ് നോക്കി. സ്വഹീഹ് മുസ്ലിമിലുള്ള സംഭവമാണ്. ഫഹമലത്തുഹു റീഹു, ആ കാറ്റവനെയും എടുത്തു കൊണ്ടുപോയി. ഹത്താ അൽ ഹത്താ അൽഖതുഹു ബിജബലൈ ത്വയ്യ്, ആ കാറ്റവനെ കൊണ്ടുപോയി ഉപേക്ഷിച്ചത് തൊയ്യ് പർവ്വതത്തിലാണ് എന്ന്. സദങ്ങളെ, നമുക്ക് നിസ്സാരായിരിക്കും. എന്താ ഈ വെളുത്ത മുടിയുമ്പോ ഒരു കർപ്പണ കൊടുത്ത എന്താ പ്രശ്നം? എന്താ പോ ഒരു ചാണ ഒരു ഒരു ഇഞ്ച് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങരുത് എന്ന് പറഞ്ഞത് ഇറങ്ങിയപ്പോ എന്താ കുഴപ്പം? ഇടത് കൈയും വലത് കൈയും ഒക്കെ പടച്ചോ നന്ന തന്നെയല്ലേ. എന്താ ഇപ്പൊ ഗ്ലാസ് ഒന്ന് ഇടത്തെ കൈ കൊണ്ടൊന്ന് പിടിച്ചാ എന്താ പ്രശ്നം? എന്താ ഭവനാന്റെ വീട്ടിലെ കല്യാണത്തിന് ഒന്നാണ് മുട്ടിപ്പാടി എന്താ പ്രശ്നം? അതൊക്കെ ഇപ്പൊ വലിയ ഗൗരവമുള്ളത് ഗൗരവമാണ്. അത് ഗൗരവമാണ് എന്ന് ജിബീരിലിനെ പറഞ്ഞയച്ച റസൂലിനെ അള്ള പഠിപ്പിച്ചതാണ്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പാടില്ലെന്ന് പറഞ്ഞാൽ പാടുണ്ടെന്ന് പറയാൻ നമുക്കെന്ത് അധികാരമുണ്ട് സഹോദരങ്ങളെ? അങ്ങനെയുള്ള മനുഷ്യർ ഫിത്ന അവരെ ബാധിക്കുന്നത് ഗൗരവത്തിൽ കാണട്ടെ എന്ന്. അതുകൊണ്ട് പ്രമാണ നിഷേധത്തിന്റെ ഈ ഒരു രൂപവും നമ്മളിൽ ഇല്ലാതിരിക്കാനുള്ള വലിയ ജാഗ്രതയും ശ്രദ്ധയും നമുക്കുണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്ക് ഇഹപര ജീവിതം സന്തോഷകരമാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സുപ്രധാനമായ നാലു കാര്യങ്ങൾ നമ്മുടെ ജീവിത വിജയത്തിന് അനിവാര്യമാണ്, നമ്മുടെ സന്തോഷത്തിന് അനിവാര്യമാണ്. ഒന്ന്, നമ്മുടെ ജീവിതം സന്മാർഗത്തിലാകണം. രണ്ടാമത്തത്, ആ ജീവിതം തഖ്വയോടുകൂടിയാകണം. പരിശുദ്ധി നമ്മുടെ ജീവിതത്തിനുണ്ടാകണം. മനസ്സിന് സംതൃപ്തമാകുന്ന ഐശ്വര്യകരമായ ഒരു ജീവിതം നമുക്ക് സാധ്യമാകണം.
ഇത് നാലും ലഭിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന. നാല് വാക്കേ പഠിക്കാനുള്ളൂ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്ന അൽ ഹുദ സന്മാർഗം, വത്തുഖ സൂക്ഷ്മതാബോധം, വൽ അഫാഫ് പരിശുദ്ധ ജീവിതം, വൽ ഗിന ഐശ്വര്യം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന. ഇത് ഇത്തരം പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാനും നിരന്തരം ഇത്തരം കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കാനും സന്മാർഗത്തിൻ്റെ വഴിയെ സഞ്ചരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ വിശുദ്ധ ഖുർആനിലൂടെ കൽപ്പിച്ച കാര്യങ്ങളെ നെഞ്ചേറ്റാനും വിരോധിച്ചതിൽ നിന്ന് വിട്ടുനിൽക്കാനും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങൾ, ഇതൊക്കെ സാധ്യമാവുക, ദീന് പഠിപ്പിച്ച രൂപത്തിൽ നമ്മുടെ ജീവിതം സാധ്യമാവുക, ദീൻ എന്ത് പഠിപ്പിച്ചോ അത് നമ്മൾ പഠിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ പഠിക്കാൻ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു എല്ലാ നന്മകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിലെ രോഗികൾക്ക് അള്ളാഹു പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച യഥാർത്ഥ ദീൻ ഉൾക്കൊണ്ട് ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസനവും ആശ്വാസവും മോചനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വാദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.